Thanal Agrofarm Nursery, Cheruvanchery.
Party പുറത്താക്കിയ കുഞ്ഞികൃഷ്ണനെ ഒരു രീതിയിലും മഹത്വവൽക്കരിക്കാൻ കഴിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടിയെ വെല്ലുവിളിക്കാൻ കുഞ്ഞികൃഷ്ണൻ ആരാണെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. എൽ ഡി എഫിന്റെ വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എം വി ഗോവിന്ദൻ വി കുഞ്ഞികൃഷ്ണന്റെ നിലപാടിനെ നിശിതമായി വിമർശിച്ചത്.
പുസ്തക പ്രകാശനത്തിന് മുൻപ് രക്തസാക്ഷി ഫണ്ടിന്റെ കണക്ക് പാർട്ടി വിശദീകരിക്കണമെന്ന വി കുഞ്ഞികൃഷ്ണന്റെ ആവശ്യത്തെയും എം വി ഗോവിന്ദൻ തള്ളി. പുസ്തകം ഇറങ്ങുന്നതിനു മുമ്പ് കണക്ക് അവതരിപ്പിക്കാൻ മനസ്സില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. തോന്നിവാസങ്ങൾ പുസ്തകത്തിൽ എഴുതിവച്ചാൽ കേസ് കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ- ആർക്കെതിരായിട്ട്? അത് പിന്നെ സംശയം അറിഞ്ഞ അദ്ദേഹത്തിന് പിന്നെ പിന്നെ പറഞ്ഞ ഇല്ല, തുറക്കേണ്ട വരുന്നില്ല, ഒരു കാര്യമില്ല, തുറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞാണ്, ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞങ്ങൾക്ക് യാതൊന്നും മറച്ചു വെക്കാനില്ല. അതും ഞാൻ അത് ഞാൻ മിനിഞ്ഞാ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇന്നലെ കുഞ്ഞീഷനെ എടുത്ത നിലപാട്, കുഞ്ഞീഷനെ പാർട്ടി പുറത്താക്കിയതാണ്. പിന്നെ കുഞ്ഞീഷനെ പാർട്ടി പുറത്താക്കി കുഞ്ഞീഷനെ മഹത്വവൽക്കരിച്ചിട്ടാണോ സംസാരിക്കുക? വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ചീത്ത പറയാനൊന്നും പോയിട്ടില്ല. വ്യാപ നല്ല രീതിയിൽ പയ്യന്നൂരിന്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയോ ഒരു കുഞ്ഞീഷന് സാധിക്കില്ല എന്ന കൃത്യമായ കാര്യം ഞാൻ പറഞ്ഞു. അതിന്റെ കൂടി പ്രതികരണമാണ് ഇന്നലത്തെ സ്വീകരണ യോഗം എന്നും പറഞ്ഞു. അത്രയേ പറഞ്ഞിട്ടുള്ളൂ. വെല്ലുവിളിക്കൊന്നും ഞാൻ അതൊന്നും ഏറ്റെടുക്കാനേ പോകുന്നില്ല. ആരെ ആര് വെല്ലുവിളി, ആരാ വെല്ലുവിളിക്കുക? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരാൾ പിന്നെ എന്ത് വെല്ലുവിളി വിളിക്കുക? ഞങ്ങളതൊന്നും അന്വ- അന്വേഷിക്കാനേ പോകുന്നില്ല, അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് മലയാളിലെ പറയുന്നു. ആ ഏത് കണക്കും കണക്കെല്ലാം ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മനസ്സില്ല പോരെ. കുഞ്ഞീഷൻ പറയുന്ന ചോദ്യത്തിന് ചോദ്യം കൊണ്ട് പുറപ്പെട്ടിരിക്കുക ചില ആൾ. നിങ്ങൾ കുറേ കൊല്ലം നടക്കും, അത് അ- അത്രയൊന്നും കാലം നടക്കൂല, വളരെ ചുരുക്കം സമയം കൊണ്ട് അവസാനിക്കും.
ഒറ്റുകാരനാണ് കുഞ്ഞികൃഷ്ണനെന്ന് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പാർട്ടിക്കകത്ത് പരിഹരിച്ച പ്രശ്നങ്ങൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് പുറത്തു പറയുകയാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെയും കോടാലിക്കൈയായി മാറിയവർക്ക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് സ്ഥാനം. വി കുഞ്ഞികൃഷ്ണനും ഇതുതന്നെയാണ് വിധിയെന്നും കുഞ്ഞികൃഷ്ണൻ മറക്കേണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതേസമയം പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് രക്തസാക്ഷി ഫണ്ടിന്റെ വിശദാംശങ്ങൾ താൻ പുറത്തുവിടുമെന്ന് കുഞ്ഞികൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബുധനാഴ്ചയാണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം. Gramika news, Kannur.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.